നമസ്കാരം. രാജസ്ഥാനിലെ ബെൻസിയാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി Narendra modi നടത്തിയൊരു പ്രസംഗം വിവാദമായിരിക്കുന്നു.
तुम उसे छीनने की बात कर रहे हो अपने मैनिफेस्टो में। गोल्ड ले लेंगे, सबको वितरित कर देंगे। और पहले जब उनकी सरकार थी उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे, घुसपैठियों को बांटेंगे। क्या आपकी मेहनत की कमाई का पैसा घुसपैठियों को दिया जाएगा? आपको मंजूर है ये? ये कांग्रेस का मैनिफेस्टो कह रहा है कि वो माताओं बहनों का सोने का हिसाब करेंगे, उसकी जड़ती करेंगे, जानकारी लेंगे और फिर उस संपत्ति को बांट देंगे और उनको बांटेंगे जिनको मनमोहन सिंह जी की सरकार ने कहा था कि संपत्ति पर पहला अधिकार मुसलमानों का है।
അവർ നിങ്ങളുടെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് നൽകും. അവരുടെ പ്രകടന പത്രികയിൽ അങ്ങനെയാണ് പറയുന്നത്. അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ കെട്ടുതാലി വരെ അവർ അങ്ങനെ വിതരണം ചെയ്യും. നിങ്ങളുടെ സ്വത്ത് കൂടുതൽ മക്കളുള്ള ആ നുഴഞ്ഞുകയറ്റക്കാർക്ക് കൊടുക്കണമെന്നാണോ ഇങ്ങനെ മോദി പ്രസംഗിച്ചു എന്നാണ് ഞാൻ മലയാള മനോരമയുടെ ഓൺലൈൻ എഡിഷനിൽ വായിച്ചത്. ഇതിനേക്കാൾ കഠിനമായ തരത്തിൽ മോദിയെ വിമർശിച്ചുകൊണ്ടുള്ള വാർത്തകളും വീഡിയോ ക്ലിപ്പുകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എനിക്ക് ഹിന്ദി അറിയാത്തത് കൊണ്ടും ഞാൻ ആ പ്രസംഗം ഹിന്ദിയിൽ കേട്ടിട്ട് എനിക്കൊന്നും മനസ്സിലാകാത്തത് കൊണ്ടും മോദി അങ്ങനെ തന്നെയാണോ പറഞ്ഞത് എന്നെനിക്കുറപ്പില്ല. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ മോദി അങ്ങനെ പറഞ്ഞു എന്നെഴുതുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു അഭിപ്രായ പ്രകടനം നടത്തുന്നത്. നാളെ മോദി അങ്ങനെയല്ല പറഞ്ഞത് എന്ന് തെളിയുകയോ അത്തരത്തിൽ സ്ഥിരീകരിക്കുകയോ ചെയ്താൽ ഞാൻ ഉത്തരവാദിയല്ല എന്നാദ്യം തന്നെ പറയട്ടെ. മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് മോദി പറഞ്ഞത് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ മറ്റുള്ളവരുടെ, ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് കൂടുതൽ മക്കളുള്ള മുസ്ലിമുകൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. മതത്തെക്കുറിച്ചോ ജാതിയെക്കുറിച്ചോ ഒന്നും പറഞ്ഞിട്ടില്ല. സാമ്പത്തികമായ തുല്യത ഉണ്ടാവണം, കൂടുതൽ സ്വത്തുള്ളവരുടെ അധിക നികുതി ഈടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞതൊരു പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന കാര്യമാണ്. അതിനെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ, പ്രത്യേകിച്ച് മതത്തിൻ്റെ പേരിൽ ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റിദ്ധരിക്കുന്ന തരത്തിൽ മോദി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം നിരാശാജനകമാണ്. Narendra modi യെ എന്നെ പോലെയുള്ളവർ കാണുന്നത് രാജ്യത്തെ ഒരുമിപ്പിച്ച് ഏക മനസ്സോടെ സമാധാനത്തോടെ വളർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന നല്ല ഭരണാധികാരിയായാണ്. ആ നല്ല ഭരണാധികാരിക്ക് ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവുകൾ ഉണ്ടാവാൻ പാടില്ല. എല്ലാ പൗരന്മാരും എല്ലാ മതവിഭാഗക്കാരും എല്ലാ ജാതിക്കാരും എല്ലാ ഗോത്രവർഗ്ഗക്കാരും ഈ ഭാരതത്തിൻ്റെ മക്കളാണ്. അവർക്ക് തുല്യ അവകാശമാണ് ഭരണഘടന കൊടുത്തിരിക്കുന്നത്. ആ തുല്യ അവകാശത്തെ ഖനിക്കുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് തെറ്റായ കാര്യം ഒരു തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിക്കുന്നത് അനുചിതമാണ്. മുസ്ലിംകൾക്ക് നിങ്ങളുടെയെല്ലാം സ്വത്തെടുത്തു കൊടുക്കും, നിങ്ങളുടെയെല്ലാം ആഭരണങ്ങൾ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് വിശ്വപൗരൻ എന്ന് ആരാധകർ അഭിസംബോധന ചെയ്യുന്ന നരേന്ദ്രമോദിയെ പോലൊരു ഭരണാധികാരിക്ക് പറ്റിയ വാക്കുകളല്ല. നരേന്ദ്രമോദിയിൽ നിന്നും ഇത്തരത്തിലുള്ള മതപരമായ വാക്കുകൾ ഞാൻ കേട്ടിട്ടില്ല. സംഘപരിവാറിനെതിരെ പല വിമർശനങ്ങളും ഉണ്ടാകുമ്പോഴും BJPക്കെതിരെ പലരും പറയുമ്പോഴും പല BJP നേതാക്കളും വാ പോയ കോടാലി പോലെ മാറുമ്പോഴുമൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, മോദി ഒരിക്കലും ഭിന്നതയുടെ ഇത്തരം വാക്കുകൾ പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്, രാഹുൽ ഗാന്ധി അടക്കമുള്ളവരെ പരിഹസിച്ചിട്ടുണ്ട്. അതിപ്പോ അതിനേക്കാൾ ഭംഗിയായി നമ്മുടെ പിണറായി വിജയൻ ചെയ്യുന്നുണ്ടല്ലോ. എന്നാൽ ഒരു വിഭാഗത്തെ മതത്തിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് അകറ്റി നിർത്തുന്ന പ്രതീതി ഉണ്ടാക്കുന്ന ഒരു വാക്ക് മോദി ഇതിനു മുമ്പ് പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെയൊന്നും മോദിയുടെ വായിൽ നിന്നും വന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. BJPയും RSSും ഒക്കെ ലക്ഷ്യം വയ്ക്കുന്നത് ഭൂരിപക്ഷ ഹിന്ദു രാഷ്ട്രം, ന്യൂനപക്ഷങ്ങൾ അവഗണിക്കപ്പെടുന്ന, അപമാനിക്കപ്പെടുന്ന, പിന്തള്ളപ്പെടുന്ന ഒരു ഹിന്ദുത്വ രാഷ്ട്രം എന്ന ആരോപണം അന്തരീക്ഷത്തിലുള്ളപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്നവരെല്ലാവരും അവരുടെ വാക്കുകൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെയൊരു നുണ പറഞ്ഞെങ്കിൽ, കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെതിരെ പ്രചരണം നടത്തിയെങ്കിൽ, അതും മതം ഉപയോഗിച്ച് പ്രചരണം നടത്തിയെങ്കിൽ അങ്ങേയറ്റം തെറ്റായിപ്പോയി എന്ന് പറയാതെ നിവൃത്തിയില്ല. അവസരം കാത്തിരിക്കുകയായിരുന്നു പ്രതിപക്ഷം. എല്ലാവരും ഒരുമിച്ച് കൂടി ആഞ്ഞടിക്കുന്നു. കോൺഗ്രസ് മുതൽ തൃണമൂൽ കോൺഗ്രസ് വരെ, CPM മുതൽ ബീഹാറിലും മറ്റുമുള്ള നക്സലുകൾ വരെ ഈ വിഷയം ഗൗരവത്തോടു കൂടി എടുത്തിരിക്കുന്നു. അവരൊക്കെ നരേന്ദ്രമോദിയുടെ യഥാർത്ഥ മുഖം ഇതാണ് എന്ന തരത്തിൽ പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. അവരിത് വേണ്ടതുപോലെ മുതലെടുക്കും. മോദിക്കെതിരെ പരാതി കൊടുക്കുന്നു, കേസ് കൊടുക്കുന്നു. കേസൊക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നവരെ തെരഞ്ഞെടുപ്പ് റാലിയിൽ നിന്നും വിലക്കാറുണ്ട്. മോദിയെ ശേഷിക്കുന്ന തെരഞ്ഞെടുപ്പ് റാലികളിൽ നിന്നും വിലക്കണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിരിക്കുന്ന പരാതികളിലൊന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായി അത് പരിഗണിക്കുകയും മോദി അങ്ങനെ പ്രസംഗം നടത്തിയിരിക്കുന്നത് ബോധപൂർവമാണ്, അത് ചട്ടലംഘനമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്താൽ മോദിക്ക് പ്രസംഗിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. രാജ്യത്തെ ഓരോ ഇടങ്ങളിലും BJP റാലികൾ അഭിസംബോധന ചെയ്യാൻ ഏറ്റവും വലിയ താരപ്രചാരകനായി ഓടി നടക്കുന്ന മോദിക്ക് അത് വലിയ തിരിച്ചടിയാവും. ലോകം മുഴുവൻ ഇഷ്ടപ്പെടുന്ന ഇന്ത്യയുടെ അഭിമാനമായ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്നും ഇങ്ങനെയൊരു വാക്ക് വന്നെങ്കിൽ അത് അങ്ങേയറ്റം വേദനാജനകമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.